Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. തിരുവചന ചിന്ത ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ മൂന്ന് രണ്ട് മുതലുള്ള വാക്യങ്ങളെ വായിക്കുന്നു. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയുമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇങ്ങനെയാണ്: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയും പോകയില്ല. ഇന്ന് പകലിൽ നാം നദികളിൽ കൂടി കടന്നുപോയാൽ നദി നമ്മുടെ മീതെ കവിഞ്ഞൊഴുകുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ നാം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് ആമേൻ നമ്മെ മുക്കിക്കളയുവാൻ സാധിക്കുകയില്ല എന്നാണ് ഇവിടെ യെശയ്യാ പ്രവാചകൻ ആമേൻ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇതിൻ്റെ പ്രാരംഭ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രയേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. അപ്പോൾ യാക്കോബിനോട് ദൈവം പറയുന്ന വാക്കുകളാണിത്. നീ നദിയിൽ കൂടി കടന്നാൽ ഒരിക്കലും നദി നിന്നെ മുക്കിക്കളഞ്ഞ് അവൻ നിനക്ക് നാശം വരുത്തുവാൻ അവൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ നദിയുടെ ആഴം എത്ര തന്നെ ആയിരുന്നാലും ആഴത്തിനകത്തേക്ക് നാം ഇറങ്ങിപ്പോകുവാൻ സർവശക്തനായ ദൈവം ഒരിക്കലും നമ്മെ കൈവിടത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. അവൻ അവൻ നദിയിൽ നിന്ന് നമ്മെ വലിച്ച് അവൻ പുറത്തു കൊണ്ടുവരുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ നദിയുടെ ആഴങ്ങളിലേക്ക് നാം പോയിട്ട് അവൻ നമുക്ക് നാശനഷ്ടം വരുത്തി നമ്മെ ആമേൻ നിന്ദയ്ക്കും അപമാനത്തിനും ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവം നമ്മെ നദിയിൽ നിന്ന് അവൻ വിടുവിച്ച് അവൻ നദിയിൽ ദൈവം നമ്മളെ മുക്കിക്കളഞ്ഞ് നമ്മൾക്ക് നാശം വരുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവൻ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ അവൻ അത് നിന്റെ മീതെ എന്ത് ചെയ്യത്തില്ല, കവിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. വെള്ളം ഒരിക്കലും നമ്മുടെ മീതെ കവിയുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ അവൻ നാശകരമായ അവൻ മഹാമാരിയിൽ നിന്നൊക്കെ ദൈവം നമ്മളെ വിടുവിച്ച് ഇത്രത്തോളം ദൈവം നമ്മെ പരിപാലിച്ചുവെങ്കിൽ അവൻ ദൈവത്തിൻ്റെ സമയം വരെയും ദൈവം നമ്മെ കാക്കുവാൻ ശക്തനാണ്. ഹാലലൂയ സ്തോത്രം. ഒരിക്കലും അവൻ നദി നമ്മുടെ മീതെ കവിയുവാൻ അവൻ ദൈവം അനുവദിക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. നവി നദിയുടെ അവൻ ശക്തി എത്ര തന്നെ വലിയതായിരുന്നാലും ഒരിക്കലും അത് നമ്മുടെ മീതെ ആകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെ ഇരിക്കും. ആമേൻ. ആ ഒരു ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിനകത്താണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. ആമേൻ. നദി ഒരിക്കലും അവൻ നമ്മെ മുക്കിക്കളയുവാൻ നദിക്ക് സാധിക്കത്തില്ല. തീയിൽ കൂടി നടന്നാൽ എന്ത് ചെയ്യത്തില്ല, നാം വെന്തു പോകയില്ല. ഹാലലൂയ സ്തോത്രം. തീയിൽ കൂടി നടന്നാൽ അവൻ ഒരു പോറൽ പോലും ഏൽക്കാതെ, അവൻ ഒരു അവൻ തരി പോലും തീ തീ നമ്മുടെ മേൽ പറ്റാതെ വണ്ണം സർവശക്തനായ ദൈവം നമ്മെ പരിപാലിക്കുവാൻ ഇടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. അവൻ അഗ്നിജ്വാല എത്ര തന്നെ കാഠിന്യമേറിയതായിരുന്നാലും അവൻ ഹാലലൂയ സ്തോത്രം ഉലയിൽ ചുട്ടുപഴുപ്പിക്കുന്ന അഗ്നിജ്വാലയുടെ കാഠിന്യം നമുക്ക് അറിയുവാൻ സാധിക്കും. ആമേൻ ഹാലലൂയ. അത് ചുട്ടുപഴുപ്പിച്ചാണ് അവൻ ഇരുമ്പൊക്കെ അവൻ രൂപകൽപ്പന ചെയ്തെടുക്കുന്നത്. ഹാലലൂയ സ്തോത്രം. അവൻ മൂർച്ചയേറിയ അവൻ വാളുകളും അവൻ പിച്ചാത്തിയൊക്കെ അവൻ ഹാലലൂയ സ്തോത്രം ചമയ്ക്കുന്നത് അവൻ ഉലയിൽ അവൻ ചുട്ടു പഴുപ്പിച്ചിട്ടാണ്. ഹാലലൂയ സ്തോത്രം. അവൻ അതുപോലെ തന്നെ അഗ്നിയുടെ ശോധന എത്ര തന്നെ കാഠിന്യമേറിയിരുന്നതായി ആയാലും അവൻ സർവശക്തനായ ദൈവം അവിടെയും നമ്മെ കൈവിടത്തില്ല. ഹാലലൂയ സ്തോത്രം. ദൈവത്തിൻ്റെ കരുതൽ നമുക്ക് അവിടെയും ഉണ്ടാകുവാനിടയായിത്തീരും. ഹാലലൂയ. ഇന്ന് പകലിൽ അവൻ തീയിൽ കൂടി കട നടന്നാൽ വെന്തു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ തീയുടെ അവൻ ശക്തി എന്ന് പറഞ്ഞാൽ അത് അവൻ മറ്റുള്ളവരെ ദഹിപ്പിക്കുന്നതാണ്. ഹാലലൂയ സ്തോത്രം. എന്നാൽ ദൈവമോ ഹാലലൂയ സ്തോത്രം, നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയേക്കാൾ അവൻ കാഠിന്യമേറിയതാണ് സർവശക്തൻ്റെ അവൻ പ്രഭാവം എന്ന് പറയുന്നത്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ ഇരിക്കുമെന്നാണ് അവൻ തിരുവചനം നമ്മെ ഇതിലൂടെ വിളിച്ചു പറയുന്നത്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ തീയിൽ കൂടി നാം ഒരുപക്ഷെ നടന്നെന്ന് വരാം, പക്ഷെ അത് നമ്മളെ ആമേൻ ഹാലലൂയ സ്തോത്രം നമ്മളെ വെന്ത് നമ്മളെ നശിപ്പിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം ആമേൻ യാക്കോബേ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ ദൈവം ആമേൻ നിന്നോട് കൂടെ ഇരിക്കുക. ഹാലലൂയ സ്തോത്രം. നിന്റെ സൃഷ്ടിതാവ് ആമേൻ നിന്നോട് കൂടെ ഇരിക്കുകയാണ്. ഹാലലൂയ സ്തോത്രം. നിന്റെ സൃഷ്ടിതാവിന് നിന്നെ നല്ലവണ്ണം അറിയാം. ആമേൻ ഹാലലൂയ. അവൻ നിന്നെ ഒരിക്കലും ദുഷ്ടമൃഗത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ആമേൻ ഹാലലൂയ നിങ്ങൾക്കൊരിക്കലും ആമേൻ തിന്മ ആഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ സൃഷ്ടിതാവിന് ആമേൻ നിങ്ങളുടെ തുടക്കവും അറിയാം, നിങ്ങളുടെ ഒടുക്കവും അറിയാം. ഹാലലൂയ സ്തോത്രം. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളുടെ കാഠിന്യം എത്രയാണെന്നുള്ളതും ദൈവത്തിന് നന്നായിട്ടറിയാം. ഹാലലൂയ സ്തോത്രം. നമ്മെ മറ്റൊരാൾ അറിയുന്നതിനേക്കാൾ ഉപരി സർവശക്തനായ ദൈവം നമ്മെ നല്ലതുപോലെ അറിയുന്നവനാണ്. ഹാലലൂയ സ്തോത്രം. അവൻ നമ്മുടെ ഉൾപ്പുകളെയും നിലവുകളെയും ആരാഞ്ഞറിയുന്ന ദൈവമാണ്. ഹാലലൂയ. നമ്മുടെ നടപ്പും കിടപ്പും ഇരിപ്പും എല്ലാം അവൻ ശോധന ചെയ്ത് നോക്കുന്ന ദൈവമാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ തീയിൽ കൂടി നടന്നാൽ ഒരിക്കലും നാം എന്ത് ചെയ്യത്തില്ല, വെന്തു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. തീയിലേക്ക് നാം ആമേൻ ഒന്ന് കരം നീട്ടുകയാണെങ്കിൽ നമുക്കറിയാം അതിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ആമേൻ. അവിടെയും ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് വേണ്ടിയുണ്ട്. ആമേൻ. അഗ്നിജ്വാല നമ്മെ എന്ത് ചെയ്യത്തില്ല, ദഹിപ്പിക്കുകയുമില്ല. ആമേൻ. അഗ്നിജ്വാലയിലേക്ക് ഒരു മനുഷ്യനെ ആമേൻ വിട്ടുകൊടുത്താൽ അത് എന്ത് ചെയ്യും? അതിനെ ആ മനുഷ്യനെ എന്ത് ചെയ്യും? ദഹിപ്പിക്കുവാനിടയായിത്തീരും. ആ മനുഷ്യനെ അത് ഇല്ലാതാക്കുവാനിടയായിത്തീരും. പിന്നീട് ആ മനുഷ്യനെ നാം കാണുകയാണെങ്കിൽ അവൻ ഒരു പിടി ചാരമായി തീരുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. അല്ലെങ്കിൽ വെന്ത് നശിച്ച് ആ മനുഷ്യൻ്റെ പ്രാണൻ നഷ്ടമാകുവാനിടയായിത്തീരും. എന്നാൽ ദൈവം ഒരിക്കലും നമ്മെ ആമേൻ നഷ്ടത്തിനും ആമേൻ നമ്മുടെ ആപത്തുകൾക്കും ദൈവം കൂട്ടുനിൽക്കുന്നൊരു ദൈവമല്ല. ഈ ദൈവം നമ്മെ അന്ത്യത്തോളം വഴി നടത്തുവാൻ ശക്തനായ ദൈവമാണ്. ദൈവത്തിൻ്റെ കരത്തിൽ നാം ആശ്രയിക്കുകയാണെങ്കിൽ, അവിടുത്തെ വല്ലഭത്വത്തിൽ നാം വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ അന്ത്യത്തോളം പരിപാലിക്കുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കലും ദൈവം നമ്മുടെ നാശത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അപകടങ്ങളിൽ ദൈവം നമ്മെ കൈവിട്ടിട്ട് പോകുന്നൊരു ദൈവമല്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ ഈ വചനത്തിൽ നാം ആശ്രയിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ ജയോത്സവമായിട്ട് വഴി നടത്തുവാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. God bless you all.